Hey guys, welcome back to another video. Ranjith here. So ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് PSC University Assistant എക്സാമിനേഷൻ്റെ results publish ചെയ്തത്. സോ ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷന് വേണ്ടി വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ലോങ് ടേം പ്രോഗ്രാം, അതോടൊപ്പം തന്നെ ചില ഷോർട്ട് ടേം പ്രോഗ്രാമുകൾ, ഇതെല്ലാം തന്നെ നമ്മൾ കണ്ടക്ട് ചെയ്തിരുന്നു. സോ ആ പ്രോഗ്രാമുകളുടെ ഭാഗമായി ഈ ഒരു എക്സാമിനേഷനിൽ ഉന്നത വിജയം നേടിയ ആസ്പിരൻസിൻ്റെ ഒരു സക്സസ് സ്റ്റോറി ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയും, അതോടൊപ്പം തന്നെ അതിനേക്കാളും ഒക്കെ ഉപരി ഈ എക്സാമിനേഷൻസിന് വേണ്ടി നമ്മൾ സ്വീകരിച്ച, അല്ലെങ്കിൽ ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷന് വേണ്ടി നമ്മൾ സ്വീകരിച്ച ആ ഒരു സക്സസ് ഫോർമുല എന്താണ്, ഈ കാര്യം ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ. സോ ഇനി വരുന്ന ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും അത് ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും, ഹെൽപ്ഫുൾ ആയിരിക്കും. Anyway, without further delay, let's get started. So first of all, I would like to share my happiness by congratulating each and everyone who's part of this program. ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഉന്നത വിജയം നേടിയ എല്ലാവരെയും ഞാൻ കൺഗ്രാജുലേറ്റ് ചെയ്യണം. വിജയം നേടിയ ആളുകളെന്ന് മാത്രമല്ല, നല്ലൊരു എഫേർട്ട് കൊടുക്കാൻ സാധിച്ച എല്ലാ ഉദ്യോഗാർത്ഥികളെയും കൺഗ്രാജുലേറ്റ് ചെയ്യുകയാണ്. സോ ഇത്തവണത്തെ നമ്മുടെ ഈ ഒരു എക്സാമിനേഷനിലെ ടോപ്പ് റാങ്ക് 19 ആണ്, 19-ാം റാങ്കാണ്. അണ്ടർ 20, അതോടൊപ്പം തന്നെ അണ്ടർ 50, അണ്ടർ 100 ഒക്കെ റാങ്ക് നേടിയ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുണ്ട്. So congratulations to each and everyone. ഇനി എനിക്ക് ഏറ്റവും അധികം പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഹാപ്പിനെസ് നൽകുന്ന ഒരു കാര്യം, നമുക്ക് ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസുമായി ബന്ധപ്പെട്ടുള്ള വളരെ കോമൺ ആയിട്ടുള്ള ചില മിത്സ് ഉണ്ട്, അത് ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അതായത് ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യുക ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ വർക്കിംഗ് പ്രൊഫഷണൽസ്, ഹൗസ് വൈഫ്സ്, ഇവർക്ക് താരതമ്യേന സമയം കുറവുള്ള ആസ്പിരൻസ്, അവർക്ക് എക്സാമിനേഷൻസ് ക്രാക്ക് ചെയ്യുക ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള വളരെ കോമൺ ആയിട്ടുള്ള ചില മിത്സ് ഉണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. Let me tell you, ഉന്നത വിജയം നേടിയ ആസ്പിരൻസിൽ ഭൂരിഭാഗം ആളുകളും ഈ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്ത ആളുകളാണ്. അതുപോലെ തന്നെയാണ് മറ്റ് ജോലികളിൽ നിന്നുകൊണ്ട്, അതായത് ഇപ്പോൾ LDC ആയിട്ട് ജോലി ചെയ്തുകൊണ്ട് അത്തരത്തിൽ ഈ ഒരു എക്സാമിനേഷന് വേണ്ടി പ്രിപ്പറേഷൻസ് ചെയ്ത് നമ്മുടെ തന്നെ LDC പ്രോഗ്രാമിൻ്റെ ഭാഗമായിരുന്ന ഉദ്യോഗാർത്ഥിയാണ്. സോ അവർക്ക് ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷന് വേണ്ടി മാസങ്ങൾക്കുള്ളിൽ പ്രിപ്പറേഷൻസ് ചെയ്ത് വളരെ മികച്ച റാങ്കോട് കൂടി അത് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. സി, ഞാനിവിടെ ഓരോരുത്തരുടെയും പേരെടുത്ത് അത്തരത്തിൽ മെൻഷൻ ചെയ്യുന്നില്ല. നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നൽകിയിട്ടുള്ള ആ ഒരു ഫീഡ്ബാക്ക്, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഞാൻ നമ്മുടെ കോഴ്സ് പേജിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. മറ്റുള്ള ആസ്പിരൻസിനും അത് വലിയൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും. എനിവേ, നമ്മൾക്ക് അത്തരത്തിലുള്ള മിത്സ് എല്ലാം തന്നെ ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ മറ്റൊരു വസ്തുതയാണ്, ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസ് പാസ്സാവുക വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എന്നാലോചിച്ചുകൊണ്ട് മാത്രം അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കി ഡിസ്ട്രിക്ട് ലെവലിലുള്ള പരീക്ഷകൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ള ആസ്പിരൻസിൽ LDCക്ക് നേടിയ റാങ്കിനേക്കാൾ ബെറ്റർ റാങ്ക് University Assistant നേടിയ ആളുകളുണ്ട്. LDC crack ചെയ്യാൻ പറ്റാതെ പോയി University Assistant preparation തുടങ്ങി അത്തരത്തിൽ ക്രാക്ക് ചെയ്ത ഉദ്യോഗാർത്ഥികളുണ്ട്. സോ ഇതെല്ലാം തന്നെ മിത്സാണ്, അതെല്ലാം നമ്മൾക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് പേഴ്സണലി എനിക്ക് ഏറ്റവും അധികം ഹാപ്പിനെസ് നൽകുന്ന ഒരു കാര്യം. ഇനി നമ്മുടെ ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, ഒട്ടും തന്നെ കൺവെൻഷണൽ ആയിട്ടല്ല നമ്മൾ ഈ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നത്. അതായത് എക്സാമിനേഷന് തയ്യാറെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ, വളരെ ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി റിസോഴ്സസ്, എക്സാമിനേഷൻ വരെയുള്ള ആ ഘട്ടം വരെ നൽകുന്ന ആ ഒരു സ്ട്രാറ്റജിക് സപ്പോർട്ട്, ഈ രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം പ്രൊവൈഡ് ചെയ്തിരുന്നത്. ഒട്ടും തന്നെ സ്പൂൺ ഫീഡിംഗ് ആയിട്ടുള്ള ഒരു ശൈലിയിൽ ആയിരുന്നില്ല.
സോ അങ്ങനെ ആ ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്ത് അതിൽ വിജയം നേടാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ഒരു പേഴ്സിവറൻസിൻ്റെയും ഹാർഡ് വർക്കിൻ്റെയും ഫലമാണ്. അതിൻ്റെ every bit of the credit നിങ്ങൾക്കുള്ളതാണ്. ഒരു എഡ്യൂക്കേറ്റർ എന്ന രീതിയിൽ എൻ്റെ ഒരു വിഷൻ എന്നുള്ളത് വളരെ മികച്ച രീതിയിൽ എക്സാമിനേഷൻസിന് പ്രിപ്പറേഷൻസ് ചെയ്യാൻ ഉദ്യോഗാർത്ഥികളെ ഗൈഡ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ അത് സക്സസ്ഫുൾ ആകുന്നത് അത് അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കുമ്പോഴാണ്. സോ അത് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്തു, and I am so happy for that. ഇനി ആസ്പിരൻസിനോട് പറയാനുള്ളൊരു കാര്യം, സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളോട് അതായത് ഒരിക്കലും നിങ്ങൾ ഈ ഒരു സക്സസ്സിൽ ക്യാരിഡ് അവേ ആകാനായിട്ട് പാടില്ല. മറ്റുള്ള ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് ലൈഫിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി പരിശ്രമിക്കുക. ഇപ്പോൾ LSGI പോലെയുള്ള പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന ആളുകളുണ്ട്. സോ അതിനുവേണ്ടി കഠിനമായിട്ട് പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ സർവീസിലും നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെയുള്ള ആ ഒരു പേഴ്സിവറൻസ് കാണിക്കാനായിട്ട് സാധിക്കട്ടെ എന്നും കൂടി ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ പറ്റാതെ പോയ ആളുകൾ, അവരോട് പറയാനുള്ളൊരു കാര്യം, ഇപ്പോൾ സക്സസ് നേടിയ ആളുകൾ പോലും മുൻകാലത്ത് അത്തരത്തിൽ ഫെയിലിയേഴ്സ് ഫേസ് ചെയ്തിട്ടുള്ള ആളുകളാണ്. സോ നിങ്ങളത് മനസ്സിലാക്കുക, ആ ഒരു സെൽഫ് ബിലീഫ് ഒരിക്കലും കൈവിടാതിരിക്കുക. മുന്നോട്ട് നല്ല രീതിയിൽ, അതായത് വന്നിട്ടുള്ള ആ മിസ്റ്റേക്സ് എന്താണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അത് തിരുത്തി പ്രിപ്പറേഷൻസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം നേടാനായിട്ട് സാധിക്കും. ഇനി നമ്മൾക്ക് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് വളരെ ബേസിക്സ് എന്ന രീതിയിൽ നമ്മൾ പാലിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം നമ്മൾക്ക് ആ ഒരു സക്സസ് ഫോർമുലയെക്കുറിച്ചും ചർച്ച ചെയ്യാം. സോ ബേസിക്സ് എന്ന രീതിയിൽ ആദ്യമായിട്ട് വേണ്ടത് ഈ ചലഞ്ചസ് എന്നുള്ളൊരു കാര്യത്തെ ഓപ്പർച്യൂണിറ്റീസ് ആക്കി മാറ്റുക. എപ്പോഴും നമ്മളൊരു എക്സാമിനേഷനിൽ അല്ലെങ്കിൽ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ചലഞ്ചായിട്ട് പ്രത്യക്ഷത്തിൽ തോന്നുന്ന ഒരു കാര്യം അത് അങ്ങനെ ആയിരിക്കണം എന്ന നിർബന്ധമില്ല. വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് അതിനെ ഒരു അവസരമാക്കി മാറ്റാൻ സാധിക്കും. അതെങ്ങനെയാണ് ടെക്നിക്കലി ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഡിസ്കസ് ചെയ്യാം. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് എക്സാമിനേഷൻ്റെ ഒരു ഡിമാൻഡ് എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് തിരിച്ചറിയണം. ഉദ്യോഗാർത്ഥിയിൽ നിന്നും ആ ഒരു പരീക്ഷ ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം എന്താണ് എന്നൊരു കാര്യം അഡ്രസ്സ് ചെയ്യുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യം. ഇനി അങ്ങനെ ആ ഒരു ഡിമാൻഡ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് വേണ്ട ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ എന്ന രീതിയിലല്ല, അതായത് ആ എക്സാമിനേഷൻ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു ടൈം ഫ്രെയിം മനസ്സിലാക്കിക്കൊണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക. അതിൽ പ്രിപ്പറേഷൻ ഇൻക്ലൂഡഡ് ആയിരിക്കണം, അതോടൊപ്പം തന്നെ റിവിഷൻ, പ്രാക്ടീസ്, അതോടൊപ്പം നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ചലഞ്ചസ് മനസ്സിലാക്കി ഇതെല്ലാം അഡ്രസ്സ് ചെയ്യാൻ പര്യാപ്തമായിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ അതെപ്പോഴും എക്സാമിനേഷന് ആവശ്യമാണ്. അതുപോലെ തന്നെ always stay updated and adaptable. ഒരിക്കലും മുൻകാലത്തുള്ള ഒരു സ്ട്രാറ്റജി അത് തന്നെ തുടർന്ന് വരിക എന്നുള്ളതല്ല, കാലത്തിനനുസരിച്ച് അതിനെ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം, മാറ്റങ്ങൾ വരുത്തണം. ഇപ്പോഴുള്ള ആ ഒരു സിനാരിയോ എന്താണ് എന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് നിങ്ങളുടെ ആ ഒരു സ്ട്രാറ്റജി ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ് ഓൾവേസ് ബി അഡാപ്റ്റബിൾ. ഒരു എക്സാമിനേഷനിൽ പുതുതായിട്ടൊരു റീജൻ, ഒരു സിലബസിൽ ഒരു റീജൻ ഉൾപ്പെടുത്തുമ്പോൾ അതിനനുസരിച്ച് പ്രിപ്പറേഷൻ ചെയ്യാൻ നമ്മൾ നമ്മളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു പാറ്റേണിൽ മാറ്റം വരുമ്പോൾ ഒരിക്കലും കംപ്ലൈൻറ്റ് ചെയ്യുകയല്ല വേണ്ടത്. ഇതൊരു കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനാണ്. സോ അതിനനുസരിച്ച് ആ എക്സാമിനേഷൻ ഡിമാൻഡ് ചെയ്യുന്ന കാര്യം എന്താണോ അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുക, അത് ഫേസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്ത point, always have that self belief and always be self motivated. അതായത് ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷന് വേണ്ടി നമ്മൾ വളരെ റാൻഡം ആയിട്ടുള്ള മോട്ടിവേഷണൽ വീഡിയോസ് കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ചില സെൽഫ് ഹെൽപ്പ് ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടോ ഒന്നുമല്ല മോട്ടിവേറ്റഡ് ആവേണ്ടത്. അതൊക്കെ പെരിഫറൽ ആയിട്ടുള്ള ഒരു മോട്ടിവേഷനാണ് നൽകുക. ഏറ്റവും അധികം ആവശ്യമായിട്ടുള്ള ഒരു കാര്യം ആദ്യമായിട്ടൊരു സെൽഫ് ബിലീഫ് ഉണ്ടാവുക, നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഒരു ഉത്തമ ബോധ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതിന് ബാക്കപ്പ് ആവേണ്ടത് നിങ്ങളുടെ പ്രിപ്പറേഷനും നിങ്ങളുടെ ഹാർഡ് വർക്കുമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലക്ഷ്യം വളരെ സ്ട്രോങ് ആണ് എങ്കിൽ മറ്റുള്ള ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരികയില്ല. നിങ്ങൾ എപ്പോഴും സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കും. നിങ്ങൾ അതേ രീതിയിൽ തന്നെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. സോ അതും ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഇനി നമ്മൾ ഈ ഒരു എക്സാമിനേഷനിൽ സ്വീകരിച്ച ആ ഒരു സക്സസ് ഫോർമുലയെക്കുറിച്ചാണ്. ഇതൊരിക്കലും മാജിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല, വളരെ സിമ്പിളായിട്ടുള്ള ചില വസ്തുതകളാണ്. ഇത് എല്ലാ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിനും നമ്മൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസ്, എഴുത്ത് പരീക്ഷകൾ മാത്രമുള്ള ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുൻപിൽ ഉള്ളത് ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ, അതോടൊപ്പം തന്നെ ഒരു മെയിൻസ് പരീക്ഷ. ഇത് രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾക്കറിയാം പ്രിലിമിനറി എന്നുള്ളത് ഒരു ക്വാളിഫയിങ് പരീക്ഷയാണ്. ഏറ്റവും സ്മാർട്ടായിട്ട് സെലക്റ്റീവായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ട ഒന്നാണത്. ഞാൻ എപ്പോഴും മെൻഷൻ ചെയ്യാറുള്ളൊരു കാര്യമാണ്, ഡിഗ്രി തലത്തിലുള്ള പ്രിലിമിനറി എക്സാമിനേഷൻസ് പാസ്സാവുക എന്നുള്ളത് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. വളരെ സ്മാർട്ടായിട്ടാണ് നമ്മളത് അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ. സോ എപ്പോഴും ചെയ്യേണ്ടത് ഏറ്റവും സ്മാർട്ടായിട്ട് ആ ഒരു പ്രിപ്പറേഷൻ നിങ്ങൾ കാണുക. നമ്മുടെ മുൻപിലുള്ള ഒരേ ഒരു ചലഞ്ച് അല്ലെങ്കിൽ ഒരു കടമ്പ എന്ന് പറയുന്നത് ആ ഒരു എക്സാമിനേഷൻ പാസ്സാവുക എന്നുള്ളതാണ്. സോ അതിനായിട്ട് പ്രിപ്പറേഷൻസ് ചെയ്യേണ്ട വിഭാഗങ്ങളുണ്ട്, നിങ്ങൾക്ക് ഒഴിവാക്കാവുന്ന റീജിയൻസും ഉണ്ട്. സോ ഇത് മനസ്സിലാക്കുക. ഇനി മെയിൻസ് എക്സാമിനേഷനിലേക്ക് വരുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾക്ക് കോംപ്രിഹെൻസീവായിട്ട് പ്രിപ്പറേഷൻസ് ചെയ്യണം. അത് വളരെ വ്യക്തമായിട്ട് ചെയ്യുക. ആ ഒരു നോളജ് ബേസ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒരല്പം ഇംപ്രവൈസ്ഡ് ആയിട്ടൊക്കെ PSC questions ചോദിച്ചാലും അത് നേരിടാനുള്ള ഒരു രീതിയിലേക്ക് നിങ്ങൾ എത്തുക. ആ ഒരു അനലിറ്റിക്കൽ സ്കിൽസും നിങ്ങൾ പ്രിപ്പറേഷനിൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമ്മൾ നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളിലും എപ്പോഴും ചെയ്യാറുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രോ ടിപ്പ് എന്ന രീതിയിൽ എനിക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു കാര്യം, ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനാണ്. സോ നമ്മൾക്ക് ഡിഫറൻസ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു റീജിയൻ നമ്മൾ എല്ലാ എക്സാമിനേഷനിലും ഐഡന്റിഫൈ ചെയ്തിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ University Assistant എക്സാമിനേഷന്റെ കേസാണ് എങ്കിൽ അവിടെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ, അതായത് ഇപ്പോൾ എഡ്യൂക്കേഷൻ കമ്മീഷൻസ് ആൻഡ് പോളിസീസ്, ഇങ്ങനെയുള്ളൊരു വിഭാഗം വരുമ്പോൾ രണ്ട് രീതിയിൽ നമുക്കതിനെ കാണാം. അതിന് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒന്നാണ്, ഇതിലെങ്ങനെ പ്രിപ്പറേഷൻസ് ചെയ്യും എന്നൊരു ചലഞ്ചായിട്ട് നമുക്കതിനെ എടുക്കാം. അതല്ല എങ്കിൽ ചിന്തിക്കാവുന്ന ഒരു ആംഗിൾ എന്ന് പറയുന്നത്, ഇത് താരതമ്യേന പുതുതായിട്ടുള്ളൊരു റീജിയനാണ്. ഈ ഒരു റീജിയണിൽ എക്സൽ ചെയ്യാനായിട്ട് സാധിച്ചാൽ എനിക്ക് മറ്റുള്ള ആസ്പിരൻസിന് അല്ലെങ്കിൽ മറ്റുള്ള ഫെലോ കോമ്പറ്റീറ്റേഴ്സിനെ ഔട്ട് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഇവിടെയാണ് ഞാൻ മുൻപ് പറഞ്ഞ ആ ഒരു കാര്യം, എപ്പോഴും മുൻപിൽ ചലഞ്ചിങ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ചലഞ്ചസ് ആയിക്കോളണം എന്ന നിർബന്ധമില്ല. അതിനെ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റാം. Let me tell you, ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷനിൽ വിജയം നേടിയ ആസ്പിരൻസ് അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാമിന്റെ ഭാഗമായിരുന്ന ആസ്പിരൻസ് ഏറ്റവും മികച്ച രീതിയിൽ സ്കോർ ചെയ്ത ഒരു വിഭാഗമാണിത്. വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. പുതുതായിട്ട് അത്തരത്തിലുള്ളൊരു വിഭാഗം വരുമ്പോൾ അതിന്റെ സോഴ്സ് എവിടെ നിന്നാണ് എന്ന് മനസ്സിലാക്കുക, ആ ഒതൻറ്റിക് ആയിട്ടുള്ള സോഴ്സ് പിക്ക് ചെയ്യുക, അവിടെ പ്രിപ്പറേഷൻസ് ചെയ്യുക. വളരെ കൺവെൻഷണൽ ആയിട്ടുള്ള മറ്റ് ടോപ്പിക്കുകളിലേക്കാൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ പ്രിപ്പറേഷൻസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് മറ്റുള്ള പല പരീക്ഷകളിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. സമാന രീതിയിൽ തന്നെ നമ്മൾ LDC examination apply ചെയ്ത ഒരു കാര്യമാണ് ഇപ്പോൾ ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് എന്നൊരു വിഭാഗം. പ്രധാനപ്പെട്ട നിയമങ്ങൾ എന്ന രീതിയിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ജോഗ്രഫിയും ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവിടെയുള്ള സിലബസ് എന്ന് പറയുന്നത് വളരെ വാസ്റ്റാണ്. ഇത് വളരെ ചുരുക്കത്തിലുള്ളൊരു സിലബസാണ്. ഒരു നിയമം വളരെ വ്യക്തമായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്താൽ, അവിടെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയാൽ ഈസി ആയിട്ട് അവിടെ നിന്ന് മുഴുവൻ മാർക്സും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും.
സോ അതൊരു ചലഞ്ചാണ് എന്നുള്ളത് പ്രത്യക്ഷത്തിൽ നമ്മൾക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. അതിനെ വളരെ ഈസി ആയിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റാം. അവിടെ നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്ക് കോമ്പറ്റീഷനിൽ വളരെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ എപ്പോഴും ഒരു പരീക്ഷയെ സമീപിക്കുമ്പോൾ നിങ്ങൾക്കങ്ങനെ ഡിഫറൻസ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മേഖല ഏതാണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിൽ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുക. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് നമ്മളെപ്പോഴും നമ്മുടെ പ്രോഗ്രാമിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ കോർ പ്രിപ്പറേഷനെ നമ്മൾ ബിൽഡ് ചെയ്യേണ്ടത് എപ്പോഴും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റിസോഴ്സുകളെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം. ഈ ഒരു കാലഘട്ടത്തിലുള്ള ഏറ്റവും വലിയൊരു ചലഞ്ച് എന്നുള്ളത് ഈ സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ കുറവല്ല, അതിൻ്റെ ആധിക്യമാണ്. ഇത് പല ഘട്ടങ്ങളിലായിട്ട് ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. സോ എന്തൊക്കെ പഠിക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനാണ് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലും ഇത്തരത്തിലുള്ള റാൻഡം സോഴ്സുകളെ ബേസ് ചെയ്തുകൊണ്ട് അത്തരത്തിൽ റാൻഡമായിട്ട് സെലക്ട് ചെയ്യുന്ന ചോദ്യങ്ങളല്ല വരിക. വളരെയധികം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റിസോഴ്സുകളെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ സിലബസ് കൺസ്ട്രക്ട് ചെയ്യപ്പെടുന്നത്. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഭൂരിഭാഗം ചോദ്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. സോ നിങ്ങളുടെ പ്രിപ്പറേഷൻ്റെ ഒരു 90% നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റിസോഴ്സുകളെ ബേസ് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കും. സോ അതാണ് ഏറ്റവും അധികം നമ്മൾ നമ്മുടെ പ്രോഗ്രാമിൽ ശ്രദ്ധിച്ച ഒരു കാര്യം. സോ ഓർക്കുക, ഒരു പ്രിപ്പറേഷൻ മികച്ചതായിട്ട് മാറുന്നത് ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസ് ഉപയോഗിക്കുമ്പോഴല്ല, മറിച്ച് ആ എക്സാമിനേഷന് വേണ്ട എസെൻഷ്യൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് നന്നായിട്ട് ഉപയോഗിക്കുമ്പോഴാണ്. ഇനി above all the most important thing, self study and self progress. ഇതിന് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് നിങ്ങൾ പ്രിപ്പറേഷനിൽ കൊടുക്കണമെന്നുള്ളതാണ്. നിങ്ങൾ പല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്യുന്നുണ്ടാകാം. ചില കോച്ചിങ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്റ്റഡി എയ്ഡ്സ് ഒക്കെ സ്വീകരിച്ചുകൊണ്ട് പ്രിപ്പറേഷൻസ് ചെയ്യുന്നുണ്ടാകും. That is totally fine. പക്ഷേ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഈ ഒരു സെൽഫ് സ്റ്റഡി എന്നുള്ളൊരു കാര്യത്തിന് നല്ല രീതിയിൽ പ്രാധാന്യം കൊടുക്കുക. നമ്മുടെ എക്സാമിനേഷൻസ് എന്നുള്ളത് സിംപ്ലി കാര്യങ്ങൾ മെമ്മറൈസ് ചെയ്യേണ്ട ഒന്നല്ല, മറിച്ച് അനലിറ്റിക്കൽ സ്കിൽസ് ഉപയോഗിക്കേണ്ട ഒന്നാണ്. നിങ്ങളുടെ ആ ഒരു ഡിപ്പെൻഡൻസി കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് സംഭവിക്കുക, നിങ്ങൾ എക്സാമിനേഷൻ ഹാളിൽ എത്തുമ്പോൾ ഒരു ഹെൽപ്ലെസ്നെസ് ആണ് നിങ്ങൾ ഫീൽ ചെയ്യുക. അതായത് അവിടെ നിങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടാവുകയില്ല എന്നുള്ളൊരു കാര്യം ഓർക്കുക. അവിടെ ബാക്കപ്പായിട്ട് മാറേണ്ടത് നിങ്ങൾ പഠിച്ച നിങ്ങളുടെ ആ ഒരു നോളജ് ബേസാണ്, നിങ്ങൾ ബിൽഡ് ചെയ്തെടുത്ത ആ ഒരു നോളജ് ബേസും നിങ്ങൾ ഡെവലപ്പ് ചെയ്ത ആ ഒരു അനലിറ്റിക്കൽ സ്കിൽസുമാണ്. അത് നേടിയെടുക്കാൻ ഈ ഒരു സെൽഫ് സ്റ്റഡി എന്നുള്ളൊരു കാര്യം വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു സ്ട്രോങ് പോയിന്റ്സ്, വീക്ക് പോയിന്റ്സ് എന്നിവ മനസ്സിലാക്കി നമ്മുടെ ഒരു സെൽഫ് പ്രോഗ്രസ് അനലൈസ് ചെയ്തുകൊണ്ട് അത്തരത്തിൽ പ്രിപ്പറേഷൻസ് ബിൽഡ് ചെയ്ത് വരിക എന്നുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം നേടാനായിട്ട് സാധിക്കും. And I would like to conclude this particular video by a famous quote, that is, success is no accident, it is hard work, perseverance, learning, studying, sacrifice, and most of all, love of what you are doing or learning to do. ഇവിടെയുള്ള ഓരോ വാക്കുകളും നമ്മൾക്ക് ലൈഫിലേക്ക് പകർത്താൻ സാധിക്കുന്ന ഒന്നാണ്. So once again I would like to congratulate all the rank holders. ഈ ഒരു പർട്ടിക്കുലർ റാങ്ക് ലിസ്റ്റിൽ അത്രയധികം ഹാർഡ് വർക്ക് ചെയ്ത് ആ ഒരു റാങ്ക് കരസ്ഥമാക്കിയ, റാങ്കുകൾ കരസ്ഥമാക്കിയ എല്ലാവരെയും ഞാൻ കൺഗ്രാജുലേറ്റ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ മുൻപ് മെൻഷൻ ചെയ്തതുപോലെ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച റാങ്ക് നേടാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഒരിക്കലും നിരാശരാകാനായിട്ട് പാടില്ല. നല്ല രീതിയിൽ മുന്നോട്ട് വർക്ക് ചെയ്യൂ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ളൊരു വിജയം നേടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. സോ എക്സാമിനേഷൻസിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ജനറൽ ആയിട്ടുള്ള എന്തെങ്കിലും ക്വരീസ് നിങ്ങൾക്കുണ്ട് എങ്കിൽ please let me know in the comment section. And if you first time here, then please make sure to subscribe. So thank you so much guys for watching this particular video, and I hope to see you in the next one.